Anti aging anti ഏജിങ്ങിന് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓൾറെഡി നിങ്ങൾക്കറിയാവുന്ന പ്രോഡക്ട്സ് തന്നെയാണ് നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും. ഇതല്ലാതെ പലരുടെയും ഡൗട്ട്, മറ്റ് നാച്ചുറലായിട്ടുള്ള വീട്ടിലുള്ള ഏതൊക്കെ പ്രോഡക്ട്സ് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ, മിക്ക ക്രീം ഐറ്റംസിലും വരുന്ന ഒരു ഒറ്റ പ്രോഡക്ട്സ് ഏതാണ്? നമ്മുടെ ഹണി. എല്ലാത്തിലും ചേർന്നിട്ടുണ്ട്. എല്ലാ പ്രോഡക്ട്സിലും മിക്കവാറും ഹണി വന്നിട്ടുണ്ട്. ഹണി ബെസ്റ്റ് മോയ്സ്ചറൈസറാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആൻറ്റി ഏജിങ് പ്രോഡക്റ്റ് കൂടെയാണ്. അതുപോലെ തന്നെ പല പാക്കുകളിലും നിങ്ങൾക്ക് ഹണി ആഡ് ചെയ്ത് യൂസ് ചെയ്യാം. അത് ബെസ്റ്റ് റിസൾട്ട് കിട്ടും. പിന്നെ വരുന്നത് ഗീ. ഗീയുടെ യൂസ് പലർക്കും അറിയത്തില്ല. നോർമലി നമ്മൾ രാവിലെ എണീക്കുന്ന ടൈമിൽ ഒരു ബ്ലാക്ക് കോഫി എടുക്കുക, അതിൽ കുറച്ച് ഗീ ആഡ് ചെയ്യുക, ആഡ് ചെയ്ത് നമുക്ക് കുടിക്കാം. അതും ആൻറ്റി ഏജിങ്ങിനും അല്ലാതെ നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ ഫേസിൽ ഗീ ആഡ് ചെയ്യാം. ഗീ നമുക്ക് പറ്റത്തില്ല, ഓയിൽ പോലെ നമുക്ക് ഫേസിൽ ഗീ ആഡ് ചെയ്യാം. അത് പറ്റത്തില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പല പാക്കുകളിലും നിങ്ങൾക്ക് ഗീ, ഏറ്റവും ബെസ്റ്റ് പാക്കെന്ന് പറയുന്നത് നമ്മുടെ റൈസ് പൗഡറാണ്. അതിൽ നിങ്ങൾക്ക് ഗീ ആഡ് ചെയ്ത് കുറച്ച് മിൽക്കോ അല്ലെങ്കിൽ വാട്ടറോ മിക്സ് ചെയ്ത് ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ സ്ക്രബ് ആക്കാം. പിന്നെ ഏതാണ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ് കേർഡ് എന്ന് പറയുന്നത് തൈര്. തൈരിൻ്റെ ഇമ്പോർട്ടൻസ് പലർക്കും, ഡ്രൈനെസ് നല്ല രീതിയിൽ കുറയുന്നതോടൊപ്പം നമ്മുടെ ഫേസിൽ ആൻറ്റി ഏജിങ് ആയിട്ട് വരുന്നത് എന്തുകൊണ്ടാണ് തൈര് ഡെയിലി കുടിക്കാൻ പറ്റുന്നത്? അത് ഹെൽത്തി ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് തൈര് നമ്മുടെ ഫേസിൽ ആഡ് ചെയ്യാം. പിന്നെ സ്ക്രബായിട്ട് നിങ്ങൾക്ക് ഓട്സും തൈരും മിക്സ് ചെയ്തും ആഡ് ചെയ്യാം. അല്ലാതെ തൈരും മാത്രം വേണമെങ്കിൽ തൈരും കുറച്ച് ഹണിയും കൂടെ മിക്സ് ചെയ്തും ആഡ് ചെയ്യാം. ഇതെല്ലാം ആൻറ്റി ഏജിങ് ബെസ്റ്റ് വൺ ആണ്. ചെയ്യാനുള്ളത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഫേസിലിട്ടിട്ട് വാഷ് ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസമല്ല, ഇതിൽ ഏത് പ്രോഡക്റ്റാണോ നിങ്ങൾക്ക് സ്യൂട്ടാവുന്നത് അത് ഡെയിലി അപ്ലൈ ചെയ്യുക. സ്കിന്നിന് ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ എത്ര നാച്ചുറലായാലും ഫസ്റ്റ് എന്താണ്, പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ബെസ്റ്റ് പ്രോഡക്ട്സാണ് ഇത് ഇത്രയും. ആൻറ്റി ഏജിങ്ങിന് ബെസ്റ്റ് വൺ. അതോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെള്ളവും നന്നായിട്ട് കുടിക്കുക. ഇത് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ബെസ്റ്റ് റിസൾട്ട് കിട്ടും.